ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ പവിത്രത്തിന്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശി നേരെ കമലാമ്മയെ വിളിക്കുകയാണ്. എന്താ അമ്മ, എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടായ കാര്യങ്ങൾ മുഴുവനോടെ പറയുകയാണ്. വേദ എന്ത് പരിപാടിയാണ് കാണിച്ചത്, അവള് ശങ്കരൻ ഒരുപാട് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വേദ അങ്ങോട്ട് വരുന്നത്. ആ അതെ, വേദ വന്നിട്ടുണ്ട്, ഞാൻ വേദയുടെ കയ്യിലേക്ക് കൊടുക്കാം മോളെ, ദേ മുത്തശ്ശിയാ എന്ന് പറഞ്ഞുകൊണ്ട് വേദയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. മുത്തശ്ശി എന്താ മുത്തശ്ശി എന്ന് ചോദിക്കുകയാണ്. മോളെ വേദേ, നീ ഹോസ്പിറ്റലിൽ വന്നിട്ട് ശങ്കരനോട് എന്തൊക്കെയാ മോളെ നീ പറഞ്ഞു കൂട്ടിയത്? അവൻ്റെ അവസ്ഥ അറിഞ്ഞിട്ടാണോ നീ ഇങ്ങനെയെല്ലാം സംസാരിച്ചത്? അവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും നിനക്ക് എന്നെ ഒന്ന് അന്വേഷിക്കായിരുന്നില്ലേ? ഞാൻ സത്യങ്ങൾ മുഴുവനും പറയുമായിരുന്നില്ലേ? പാവം, ദേ രാവിലെ ഞങ്ങൾ ചായ കൊടുക്കാനായിട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ശങ്കരൻ എണീക്കുന്നില്ല കിടക്കപ്പായി എന്ന്. അവൻ ബോധം കെട്ടൊരവസ്ഥയിലായിരുന്നു. ആ നിമിഷം തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് ഏതായാലും ഫോൺ എടുക്കാനായിട്ട് പറ്റിയില്ല, നിന്നെ വിളിച്ചറിയിക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല മോളെ. അതാണ് ഏറ്റവും വലിയ അബദ്ധമായി പോയത് മുത്തശ്ശി. ഞാൻ വിചാരിച്ചത് അച്ഛനും ഏട്ടനും കൂടി എന്തൊക്കെയോ പ്ലാൻ ചെയ്യുകയാണെന്നാ. ആ മുത്തശ്ശി എന്നോട് പറഞ്ഞില്ലായിരുന്നോ, ദേ ശ്രീകാന്തേട്ടൻ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട് മോളെ, നീ സൂക്ഷിക്കണമെന്ന്. അപ്പൊ പിന്നെ ഇതൊക്കെ അവരുടെ അടവാണെന്നാ ഞാൻ വിചാരിച്ചത് മുത്തശ്ശി. അതുകൊണ്ടാ അച്ഛനോട് എനിക്ക് അങ്ങനെയൊക്കെ പറയേണ്ടി വന്നത്. പക്ഷെ മോളെ, നീ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ശങ്കരന്റെ മനസ്സ് എന്തോരം വേദനിച്ചെന്നറിയാവോ? നിന്നെ മാത്രം വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു ശങ്കരൻ. നിന്നെ കാണുമെന്ന് ആഗ്രഹിച്ചായിരുന്നു ശങ്കരൻ ആ സമയത്ത്. പക്ഷേ നീ അവിടെ വന്നുള്ള ആ പെരുമാറ്റമില്ലേ, അത് ശങ്കരന് ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. വീട്ടിൽ വന്ന് മുകളിലേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ മുഖം കണ്ടപ്പോൾ ഈ മുത്തശ്ശിക്ക് സഹിക്കാൻ പറ്റിയില്ല. മോളെ, നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണം, എന്നിട്ട് ശങ്കരനോട് മാപ്പ് പറയണം, പറഞ്ഞതിന് എല്ലാത്തിനും മാപ്പ് പറയണം മോളെ, ഞാൻ ഫോൺ വെക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഫോണോട് വെക്കുകയാണ്. അപ്പോൾ വേദയ്ക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ കമലാമ്മ പറയാണ്, മോളെ വേദ, നീ ഇങ്ങനെ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല, നീ ചെല്ല്, വീട്ടിലേക്ക് ചെല്ല്, എന്നിട്ട് അച്ഛനോട് മാപ്പ് പറ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ അച്ഛൻ മാപ്പ് തരും, അല്ലെങ്കിലും ദേഷ്യം അങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കാൻ പറ്റില്ലല്ലോ, ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ അങ്ങോട്ട് പറഞ്ഞു വിടുക. ഈ സമയം തന്നെ ശങ്കരന്റെ മുന്നിൽ പല അടവുകളുമായിട്ട് വരികയാണ് ശ്രീകാന്തിന്റെ ഭാര്യയും കൂടി ചേർന്നുകൊണ്ട്. അച്ഛാ ഇതൊന്ന് വിശ്വസിക്കണം, അവൾ പറഞ്ഞ മുഴുവനും കള്ളത്തരമാണ്, വിക്രമിനെതിരെ ഞങ്ങൾ ഒരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല, വിക്രമിനെ അപകടപ്പെടുത്താൻ ശ്രമിച്ചത് ഞങ്ങളല്ല അച്ഛാ, അത് അച്ഛനൊന്ന് വിശ്വസിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശങ്കരനെ വിശ്വസിപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ദേ വേദ വരുന്നു. വേദ ആ വീട്ടിലേക്ക് വരിക. അപ്പൊ ആ ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങുന്ന രംഗം ഈ പ്രീതി കാണുകയാണ്. അപ്പൊ പ്രീതി ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പ്രീതി എല്ലാവരോടും വിളിച്ച് പറയണം, അയ്യോ ചേച്ചിയാണല്ലോ, ദേ മുത്തശ്ശി, അമ്മ, ദേ ചേച്ചി, അച്ഛ, ദേ ചേച്ചി വന്നിരിക്കുന്നു എന്നവിടെ വിളിച്ചു പറയാ. അപ്പൊ ശങ്കരന് വേദ വന്നെന്നറിഞ്ഞപ്പോഴേക്കും ഭയങ്കര അരിശം. പക്ഷെ ഇവർക്ക് രണ്ടുപേർക്കും ആകെ പേടിയും തോന്നി. കാരണം വേദ പല സത്യങ്ങളും തുറന്നടിച്ച് പറയോ എന്നുള്ളൊരു പേടിയാണ് ഇവരുടെ മനസ്സിൽ. അങ്ങനെ ശങ്കരനെ അവിടെ ഇരുന്നേച്ചാ വേദയുടെ 2-3 ഫോട്ടോ ഭിത്തിന്ന് അങ്ങോട്ട് പറിച്ചെടുക്കുക. അങ്ങനെ എടുത്തിട്ട് ഭയങ്കര അരിശത്തോടു കൂടി തന്നെ വേദയുടെ മുന്നിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വേദയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. പക്ഷെ ഇതൊന്നും ശങ്കരൻ വകവയ്ക്കാതെ കയ്യിലിരുന്ന് വെച്ച ആ 2-3 ഫോട്ടോ എടുത്തിട്ട് വേദയുടെ മുന്നിൽ തന്നെ വലിച്ചെറിഞ്ഞങ്ങോട്ട് പൊട്ടിക്കുകയാണ്. വേദ പേടിച്ചു പോയി. അപ്പോൾ ഈ ചിന്നിച്ചിതറി കിടക്കുന്ന അച്ഛൻ്റെയും മകളുടെയും ഫോട്ടോയാണ് അവിടെ നമ്മുടെ വേദ കാണുന്നത്. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വേദയ്ക്ക് വീണ്ടും സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ മുത്തശ്ശി ചോദിക്കണം, ശങ്കര നീ എന്താ ശങ്കര ഈ കാണിക്കുന്നത്, നീ എന്ത് പ്രവൃത്തിയാണ് നീ കാണിച്ചു കൂട്ടുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി, അമ്മേ, അമ്മ മിണ്ടിപ്പോകരുത് ശങ്കര, അവള് നിന്റെ അടുത്ത് വന്നത് വേണ്ട, ആരും മിണ്ടണ്ട. അപ്പോൾ പത്മവും പറയാണ്, ശങ്കരേട്ടൻ എന്താ ശങ്കരേട്ട ഈ കാണിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പത്മം, ഞാൻ ഇവിടെ ഒരു ശുദ്ധി കലശം നടത്തുകയാണ്, അതുകൊണ്ട് ദേ ഇവിടെ ആരും സംസാരിക്കരുത്, നമ്മളെ വേണ്ട, നമ്മുടെ കുടുംബത്തെയും വേണ്ട എന്ന് പറഞ്ഞു പോയ ഒരാളെ ഇനി ഈ കുടുംബത്തിലേക്ക് കയറ്റേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് ദേ എല്ലാവരും കൂടി തന്നെയാ പറയുന്നത്. അപ്പൊ നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ, അയ്യോ ദേ ദേ ശങ്കരൻ ഞാൻ പറയുന്നത് കേക്ക്, അമ്മേ ഞാൻ പത്മത്തോട് മാത്രമല്ല പറഞ്ഞത്, അമ്മയോടും കൂടി തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അത് അമ്മയും കേൾക്കണം, ഇവിടെ എല്ലാവരും കേൾക്കണം. ഇനി നമ്മളെ വേണ്ടെന്ന് വിചാരിച്ച് പോയ ആൾക്കാർ ഈ കുടുംബത്തിലേക്ക് കയറേണ്ട ആവശ്യമില്ല, മതിയായി, സഹിച്ചും ക്ഷമിച്ചും ഒക്കെ മതിയായി. ഇനി അഥവാ അവസാന ശ്വാസം വരെ ദേ എനിക്കിങ്ങനെ തന്നെ മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. ഇനി ഞാൻ മരിച്ചു കിടക്കുമ്പോൾ പൊതുദർശനത്തിന് വെക്കും, ആ സമയത്ത് ആവശ്യമുണ്ടെങ്കിൽ വന്ന് കാണാം, അല്ലെങ്കിൽ തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് ശങ്കരൻ അവിടെ നിന്ന് കയറി പോവാണ്. ഇപ്പൊ ശങ്കരന്റെ ആ ഓരോ വാക്കുകളും വേദയെ ഒരുപാട് ഒരുപാട് വേദനിപ്പിക്കുകയാണ്. അപ്പോ ശ്രീകാന്ത് ഇറങ്ങി വന്നിട്ട് നിനക്ക് സമാധാനമായല്ലോ, അച്ഛൻ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? എടീ അച്ഛനെ അങ്ങനെ ആരുടെ മുന്നിൽ അഭിനയിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഹോസ്പിറ്റലിൽ വന്നിട്ട് നീ എന്തെല്ലാമാണ് കാണിച്ചു കൂട്ടിയത്? അച്ഛന്റെ മനസ്സ് അത്രയ്ക്ക് നീ വേദനിപ്പിച്ചില്ലേ? ഞങ്ങളെല്ലാവരും നിന്നെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും വിചാരിച്ചുകൊണ്ടല്ലേ നീ അങ്ങനെല്ലാം ചെയ്തു കൂട്ടിയത്? അല്ല, ഇത് നിന്റെ മനസ്സിലിരിപ്പാണോ അല്ലെങ്കിൽ നിന്റെ ഭർത്താവ് വിക്രം എന്ന് പറഞ്ഞവൻ നിന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കി വിട്ടതാണോ? എന്തായാലും മോളെ നല്ല കളിയായി, അച്ഛന്റെ മനസ്സ് അത്രയ്ക്ക് വേദനിച്ചിട്ടുണ്ട്, ഇനി അച്ഛൻ നിന്നെ അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വേദയെ ഒരുപാട് അങ്ങനെ പറയുക. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിയാണെങ്കിൽ ശ്രീകാന്തെ നിർത്ത്, വേദ മോളെ നീ അകത്തേക്ക് കയറി വന്ന് അച്ഛനോട് മാപ്പ് പറഞ്ഞിട്ട് പോ, അവന് പെട്ടെന്നുള്ള ദേഷ്യത്തിൽ അങ്ങനെ പറഞ്ഞതാ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. മുത്തശ്ശി എന്താ വിചാരിച്ചത്? ചെല്ലേ, എങ്കിൽ പിന്നെ വേദയും കൂട്ടി അകത്തേക്ക് കയറിപ്പോ, അച്ഛൻ്റെ അടുത്ത തീരുമാനം എന്താണെന്ന് അപ്പം തന്നെ മുത്തശ്ശി അറിയാനായിട്ട് പറ്റും. അച്ഛന് ഇവളോട് കാലെടുത്ത് കുത്തിപ്പോകരുന്നാ പറഞ്ഞിരിക്കുന്നത്. ആ സമയത്ത് ഇവളകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ ആ പ്രതികരണവും അച്ഛൻ്റെ ശരിക്ക് കാണാനായിട്ട് സാധിക്കും എന്നൊക്കെ വേദയുടെ മുന്നിൽ പറയാം. അപ്പൊ വേദ പറയാണ്, ശരിയാ ശ്രീകാന്തേട്ടാ, നിങ്ങളിതെല്ലാം അവസരം മുതലെടുക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ വിക്രത്തിനെ അപകടപ്പെടുത്തിയ പിന്നിൽ ആരൊക്കെയാണെന്ന് ഞാനിപ്പോ എല്ലാവരുടെ മുന്നിൽ വിളിച്ചു പറയട്ടെ ശ്രീകാന്തേട്ടാ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കൊന്നും ഇവിടെ പിടിച്ചു നിൽക്കാനാവില്ല എന്ന് പറയുക. ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും വർഷയും ശ്രീകാന്ത് ചെറുതായിട്ടൊന്ന് പേടിച്ചു. അങ്ങനെ നമ്മുടെ മുത്തശ്ശി പറയാ, നിർത്ത്, ഇനിയിപ്പോ ഇവിടെ കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ശ്രീകാന്ത് പറയാണ്, ദേ പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോ, ഇനി ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. അത് നീ എന്തിനാ പറയുന്നത്? ദേ ശങ്കരൻ ഇവളുടെ മുഖത്ത് നോക്കി ഇവിടെ കയറണ്ടെന്ന് പറഞ്ഞെങ്കിലും എല്ലാത്തിനും അധികാരം ചുമതലപ്പെടുത്തിക്കൊണ്ട് നിന്നോട് പറഞ്ഞിട്ടില്ലല്ലോ ശങ്കരൻ. അതുകൊണ്ട് ഞാൻ പറയുന്നത് കേട്ടാ മതി വേദ, വേദ മോളെ നീ കയറി വാ എന്ന് പറഞ്ഞുകൊണ്ട് വേദയുടെ കൈ കയറി പിടിക്കുകയാണ് നമ്മുടെ മുത്തശ്ശി. പക്ഷേ വേദ പോകാനായിട്ട് കൂട്ടാക്കുന്നില്ല. വേദയാണെങ്കിൽ മുത്തശ്ശിയുടെ കൈ അങ്ങോട്ട് പിടിച്ചു മാറ്റുകയാണ്. ഇല്ല മുത്തശ്ശി, ഞാൻ ഏതായാലും വരുന്നില്ല. ഞാൻ തെറ്റിദ്ധരിച്ചാണ് അച്ഛനോട് അങ്ങനെ എല്ലാം പെരുമാറിയത്. ഇങ്ങനെ മാപ്പ് പറയണമെന്ന് വിചാരിച്ചുകൊണ്ടാ ഇങ്ങോട്ട് വന്നത്. പക്ഷേ അച്ഛൻ എന്നെ മനസ്സിലാക്കുന്നില്ല. ഒരിക്കലും അച്ഛൻ മനസ്സിലാക്കും എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് അച്ഛൻ തിരിച്ചറിയുന്നൊരു കാലം വരും മുത്തശ്ശി. അതുവരെ ഞാൻ കാത്തിരിക്കും. അങ്ങനെ നമ്മുടെ വേദ പറയാ. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ പ്രീതിയാണെങ്കിൽ, ചേച്ചി എന്നാലും ചേച്ചിയെക്കുറിച്ച് ഞാനിങ്ങനെയൊന്നും വിചാരിച്ചില്ല ചേച്ചി. ഇവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ചേച്ചിയോട് ആദ്യം പറയണമെന്നാ എനിക്ക് മനസ്സിൽ വന്നത്. അതുകൊണ്ടാ അച്ഛൻ ഇങ്ങനൊരു ആപത്ത് വന്നു കഴിഞ്ഞപ്പോഴേക്കും ചേച്ചി അറിയിക്കണമെന്ന് എനിക്ക് തോന്നിയത്. പക്ഷേ ചേച്ചി എന്താ അച്ഛനെ വേദനിപ്പിക്കുന്ന രീതിയിലല്ലേ സംസാരിച്ചത്. ഇനി അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഇങ്ങോട്ട് കേറണ്ട ചേച്ചി. എനിക്ക് ഓരോരോ കൂടപ്പിറപ്പുള്ളു, അത് ശ്രീകാന്തേട്ടനാ. ഹാ, അങ്ങനെ ഞങ്ങളോട് കരുതിക്കോളാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും വേദ, ഓ അത്രയ്ക്കും ഈ ചേച്ചി വെറുക്കപ്പെട്ടവളായി പോയല്ലേ മോളെ. പിന്നെ ഞങ്ങളുടെ അച്ഛനെ ഇങ്ങനത്തെ രീതിയിലൊക്കെ പറയുന്ന ഒരാളെ എൻ്റെ കൂടപ്പിറപ്പായിട്ട് സ്വീകരിക്കണോ? ഒരിക്കലുമില്ല, ഞാൻ സ്വീകരിക്കാനായിട്ട് പോകുന്നില്ല എന്നൊക്കെ പറയാം. ശരി ആയിക്കോട്ടെ, പക്ഷേ നിങ്ങൾ എന്തൊക്കെ എത്രയൊക്കെ തള്ളി പറഞ്ഞാലും ഞാൻ ജഡ്ജി ശങ്കരനാരായണന്റെ മകള് തന്നെയാണ്. പിന്നെ പ്രീതി, നീ ഈ ചേച്ചിയെ ചേച്ചിയായിട്ട് അംഗീകരിച്ചില്ലെങ്കിലും എൻ്റെ അനിയത്തിക്കുട്ടി തന്നെയാണ് നീ. അത് ഒരിക്കലും ആരെന്തൊക്കെ പറഞ്ഞാലും മാറാനായിട്ട് പോകുന്നില്ല. മുത്തശ്ശി ഞാനിപ്പോൾ ഇറങ്ങാം മുത്തശ്ശി. ഒരിക്കല് അച്ഛൻ എന്നെ തിരിച്ചറിയും. അപ്പം ഞാൻ അച്ഛനോട് മാപ്പ് പറഞ്ഞോളാം. അപ്പോ നല്ല മനസ്സോടു കൂടി തന്നെ അച്ഛൻ ആ മാപ്പ് സ്വീകരിക്കുകയും ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ അവിടെ നിന്ന് പടി ഇറങ്ങി പോവുകയാണ്. അപ്പോഴാണ് ശ്രീകാന്തിനും വർഷയ്ക്കൊക്കെ സമാധാനമായത്. കാരണം അല്ലെങ്കിൽ വേദ അവിടെ പൊളിച്ചെടുക്കുമെന്ന് ഇവർക്ക് നന്നായിട്ട് തന്നെ അറിയാം. പല സത്യങ്ങളും വിളിച്ചു പറയുമെന്നും ഇവർക്ക് നന്നായിട്ട് തന്നെ അറിയാം. അങ്ങനെ വീട് നേരെ നമ്മുടെ വേദ വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തിയപ്പോഴും കമലാമ്മ ആശ്വാസപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. സാരമില്ല മോളെ, നീ കരയണ്ട. നിന്റെ അച്ഛന് അപ്പോഴത്തുള്ള ദേഷ്യത്തോടെ പറഞ്ഞു പോയതാ. അതൊക്കെ മാറുമ്പോൾ മോളെ വീണ്ടും സ്വീകരിച്ചോളും. എന്നാലും ആ ഒരു സിറ്റുവേഷനിൽ മോളെ വർത്താനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കുവേ ആർക്കും സഹിക്കാൻ പറ്റി കാണില്ല. ഒന്നും മോളുടെ തെറ്റല്ല. എന്നാലും അമ്മ അച്ഛൻ എന്നെക്കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ. എനിക്ക് അച്ഛനെ കുറിച്ചുള്ള ആ ഒരു സത്യം അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സങ്കടം സഹിക്കാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് തന്നെയല്ലേ ഞാൻ മാപ്പ് പറയാനായിട്ട് പോയത് എന്നും പറഞ്ഞവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ദേ വിക്രം വരുന്നു. വേദയാണെങ്കിൽ ഭയങ്കര കരച്ചില്. അപ്പോ വേദയുടെ കരച്ചിൽ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വിക്രത്തിന് വിശ്വസിക്കാൻ പറ്റില്ല. ആഹാ, ഇതെന്താ ഇത്, കരയാനൊക്കെ അറിയാം. അപ്പോ ആ വേതാളിരുന്ന് കരയാണല്ലോ, ഇതെന്ത് പറ്റി? ആ വിക്രം, നീ ഒന്നും മിണ്ടാതിരിക്കേ, എന്താന്ന് വെച്ചാൽ കാര്യം പറയുന്നേ, ഞാനും അറിയണ്ടേ. ആ ഇന്നിവള് അച്ഛനെ കാണാൻ പോയായിരുന്നു. ആഹാ, ശങ്കരനാരായണന്റെ വീട്ടിലേക്കോ? എന്നിട്ട് എന്തായി? ആ പക്ഷേ മാപ്പ് പറയാനാ ചെന്നത്. എന്നിട്ട് കഴുത്തിന് പിടിച്ച് പുറത്താക്കിയോ? വിക്രം, നീ എന്തൊക്കെയായി പറയുന്നത്? ഒന്നാ ആ കൂട്ടി തകർന്നിരിക്കുക. ആ സമയത്ത് ഇങ്ങനെയൊക്കെ കിടന്ന് പറയാവോ? എങ്കിൽ പിന്നെ തെളിച്ച് കാര്യങ്ങൾ പറ അമ്മേ, എന്താന്ന് വെച്ചാ പറ, ഇങ്ങനെ സംസാരിക്കാം. അത് പിന്നെ അവിടെ പോയി, പക്ഷേ ശങ്കരൻ ഇങ്ങനെയൊക്കെ കാണിച്ചു എന്നുള്ളൊരു കാര്യവും അവിടെ വിക്രത്തോട് പറയുകയാണ്. ഹാ, എന്ത് ചെയ്യാനാണ്, അദ്ദേഹം അങ്ങനെ കാണിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അതേപോലുള്ള ഭയങ്കര ഷോയായിരുന്നില്ലേ ഹോസ്പിറ്റലിൽ വെച്ച്? ഇവളല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ വെച്ച് ഭയങ്കര ഓവറായിരുന്നു എന്നേ. അങ്ങനെയാ അവൾ അവിടെ കാണിച്ചു കൂട്ടിയത്. പിന്നെ അദ്ദേഹം പിടിച്ച് എങ്ങനെ കഴുത്തിന് തള്ളാതിരിക്കും? എല്ലാത്തിനും കാരണം നീ തന്നെയാണ് വിക്രം എന്ന് പറയുക. ഇപ്പൊ ഞാനായോ? അത് കൊള്ളാം, ഞാനെന്ത് കാണിച്ചു വന്നാ? നീയല്ലേ ഒരു പണക്കാരി വീട്ടിലെ പെണ്ണിന്റെ കഴുത്തിൽ കയറി താലി കെട്ടിയത്? ആഹാ കൊള്ളാം, അതിനുള്ളൊരു സൊല്യൂഷനെ ഞാൻ പറഞ്ഞാണല്ലോ, എന്നിട്ട് ഇവൾക്കത് കേൾക്കാൻ കഴിയില്ല. അപ്പൊ പിന്നെ ഇതൊന്നും എൻ്റെ തെറ്റല്ല എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.